ഒന്നിനും ഇൻട്രസ്റ്റ് ഇല്ല, നമുക്ക് റൂമിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ ഇൻട്രസ്റ്റ് ഇല്ല, നമുക്ക് ജീവിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, എന്നാൽ മരിക്കാൻ ധൈര്യമില്ല. പലതവണ ചിലപ്പോൾ നമ്മൾ നമ്മൾ ഹെസിറ്റേഷൻ കട്ട്സ് എന്നൊക്കെ പറയും. അതായത് സൂയിസൈഡൽ ടെൻഡൻസിക്ക് നമ്മൾ കട്ട് ചെയ്ത് നോക്കും, പക്ഷെ പേടി കാരണം കറക്റ്റ് മുറിയില്ല. എന്നാൽ ചില വരകൾ കാണും. അപ്പൊ അത് കണ്ടാൽ തന്നെ മനസ്സിലാവും അവര് അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അവർക്ക് ധൈര്യം കിട്ടാത്ത കാരണം ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലെ ഹിസ്റ്ററി ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ പേടി.
എലിസബത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് താഴെ ഒരുത്തൻ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കമന്റ് ഒന്ന് വായിക്കാം. നീ ഇതിൽ വന്ന് ഒരുപാട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, നീ ആരാന്നാടി നിന്റെ വിചാരം? അഡ്വക്കേറ്റ് ശ്രീലാൽ ആരാണ്? നീ ഒരുപാട് ആണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. നിനക്ക് നാണമുണ്ടെങ്കിൽ പറയടി ആരാണ് ഡോക്ടർ എന്ന്. അത് പറയാൻ പറ്റുമോ? എന്നിട്ട് നീ കൂടുതൽ സംസാരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏവനോ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. Who is your husband? Tell the truth first. Your husband is a doctor, not an actor. Show your courage to speak up first എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സീരിയസ് ആയിട്ട് ഒരുത്തൻ കമന്റ് ചെയ്തിട്ടുണ്ട്. How you treated Anna and what you did to Anna, you must not forget that എന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണന്റെ ശിങ്കിടിയായിട്ട് അണ്ണ ഇറങ്ങിയിട്ടുള്ള ഗോൾഡൊക്കെ തിരിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. ഇത് അണ്ണ അറിഞ്ഞിട്ടാണോന്നൊന്നും ഞാൻ പറയത്തില്ല. എന്തായാലും ഇത് അണ്ണൻ അറിഞ്ഞാലും ഇല്ലെങ്കിൽ അണ്ണനും കൂടി ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഈ കമന്റ്, കേട്ടോ എന്റെ പൊന്നണ്ണ. അതുകൊണ്ട് അണ്ണന്മാരൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ കളിക്കാൻ നിൽക്കും. പിന്നെ ബാലണ്ണ സ്വന്തം മകളടുത്ത് എനിക്ക് ഉയിരാണ് തൈരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ അണ്ണൻ കൈയും കാലുട്ടൊക്കെ അടിച്ചിട്ടുള്ള ഒരു കാലം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ കാലത്തിനെല്ലാം മറികടന്നുകൊണ്ട് അണ്ണൻ അണ്ണന്റെ തനിക്കുണം കാണിച്ചിട്ടുണ്ട്. സ്വന്തം മകളുടെ പേരിലുള്ള ഒരു പ്രീമിയം ഇൻഷുറൻസിനെ ക്ലോസ് ചെയ്തിട്ട് അണ്ണൻ അടിയിൽ കൂടി അങ്ങ് മുങ്ങി. എന്തായാലും കൊള്ളാം അണ്ണൻ, അണ്ണന്റെ തനിക്കൊണം അണ്ണൻ കാണിച്ചു. ഇനി അണ്ണ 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 ഉയിര് ഉയിരെന്ന് നടന്ന് എല്ലാം വിളിക്കണമാരുടെ എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ മോളടുത്ത് ഭയങ്കര സ്നേഹം എന്നാണ് പറഞ്ഞത്. എവിടെയാണോ സ്നേഹം എന്ന് ഇനി തപ്പി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.